Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം ഒൻപത്. അശാസ്ത്രീയതകളും അന്ധവിശ്വാസങ്ങളും. അശാസ്ത്രീയമായ ധാരണകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും സമാഹാരമാണ് വേദങ്ങൾ. വിഡ്ഢിക്കഥകളും കിരാത വിശ്വാസങ്ങളും വേദങ്ങളിൽ ഉടനീളം കാണാം. പ്രാകൃതരായ കുടിയേറ്റക്കാരുടെ അബദ്ധധാരണകൾ ഒരു ജനതയുടെയും സംസ്കാരത്തിന്റെയും മേൽ അടിച്ചേൽപ്പിച്ചതാണ് വേദങ്ങൾ ചെയ്ത പ്രധാന ദോഷങ്ങളിലൊന്ന്. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ പൊള്ളയായ കഥകൾ അത് ജനഹൃദയങ്ങളിൽ അടിച്ചുറപ്പിച്ചു. അന്ധവിശ്വാസങ്ങൾ പരത്തി. പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും ക്രമേണ ഉരുത്തിരിഞ്ഞു വന്ന ശാസ്ത്രബോധത്തിന്റെയും പ്രചാരം തടഞ്ഞു. മനുഷ്യ മസ്തിഷ്കങ്ങളെ അത് തടവിലാക്കി. അടിമത്തം നടപ്പിലാക്കി. ചൂഷണവും വർണ്ണമേധാവിത്വവും അംഗീകരിക്കുന്നവരാക്കി. ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ഭൂതകാലത്തിന്റെ യാഗയൂപങ്ങളിൽ കെട്ടിയിട്ടു. പ്രപഞ്ചവീക്ഷണം. പ്രപഞ്ചം തങ്ങൾ വിശ്വസിക്കുന്ന ദൈവം സൃഷ്ടിച്ചതാണെന്ന് ഓരോ ദൈവത്തെ ആരാധിക്കുന്നവരും അവകാശപ്പെടുമല്ലോ. ഈ സ്വഭാവം വേദകാലഘട്ടത്തിലും പ്രകടമാണ്. വരുണനാണ് സ്രഷ്ടാവെന്നും ഇന്ദ്രനാണ് സ്രഷ്ടാവെന്നും വിശ്വകർമാവ് നിർമ്മിച്ചതാണ് ഈ പ്രപഞ്ചമെന്നുമൊക്കെ പരസ്പര വിരുദ്ധമായി പല ഭാഗങ്ങളിലും പറഞ്ഞിരിക്കുന്നു. പല കാലങ്ങളിൽ പലരുടെ സങ്കല്പങ്ങളിൽ വിരിഞ്ഞ നിരവധി ഉൽപ്പത്തി കഥകൾ വേദങ്ങളിൽ കാണാം. നിർമ്മാണ പ്രക്രിയയെപ്പറ്റിയുള്ള സങ്കല്പം പലയിടത്തും പലതാണ്. മരാശാരി വീടുണ്ടാക്കുന്നത് പോലെ ചില ദേവന്മാർ ലോകം നിർമ്മിക്കുന്നതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ നിർമ്മാണത്തിന് അപേക്ഷിതമായ മരം എങ്ങനെ നേടി എന്ന ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ദ്വാവാപൃഥ്വികൾ ഏതുകൊണ്ട് നിർമ്മിക്കപ്പെട്ടുവോ ആ മരം ബ്രാഹ്മണമാണെന്ന ഉത്തരം പിന്നീടൊരു ഘട്ടത്തിൽ നൽകപ്പെട്ടു. പ്രപഞ്ചം ആവയവികമായ വികാസമോ പരിണാമമോ ആണെന്ന സങ്കല്പവും ചിലയിടത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ചിലയിടത്ത് പ്രപഞ്ചത്തെ ദേവന്മാർ യജ്ഞത്തിന്റെ ശക്തി കൊണ്ട് സൃഷ്ടിക്കുന്നതായി പറയപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തെക്കുറിച്ചും അതിന്റെ സത്തയെക്കുറിച്ചും വളരെ പെട്ടെന്ന് നിഗമനങ്ങളിലെത്താനുള്ള പ്രേരണ എല്ലാ മതങ്ങളിലും പ്രാകൃത വിശ്വാസ സമ്പ്രദായങ്ങളിലുമൊക്കെ കാണാം. അവർ കാണുന്ന ആകാശത്തെയും നക്ഷത്രങ്ങളെയും ഭൂമിയിലെ കാലാവസ്ഥാ മാറ്റങ്ങളെയും മാത്രം ആധാരമാക്കി മനുഷ്യർ പണ്ടുകാലങ്ങളിൽ നിഗമനങ്ങളിൽ എത്തി. ഓരോ ദൈവങ്ങളുടെയും ഉപാസകർ തങ്ങളുടെ ദൈവം ഇതര ദൈവങ്ങളെക്കാൾ കേമനാണെന്ന് കാണിക്കാനുള്ള വ്യഗ്രതയോടെ പ്രപഞ്ചത്തിന്റെ പിതൃത്വം അവരവരുടെ ദൈവങ്ങളിൽ ആരോപിച്ചു. സോമപാനത്തിന് ചിന്തകളിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭാവനകൾ മായിക ഭ്രമങ്ങളുമായി കൂടിക്കലർന്നു. മയക്കുമരുന്നിന്റെ ലഹരിയിൽ അവർക്കുണ്ടായ അനുഭൂതികൾ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ചുള്ള അറിവായി അന്നത്തെ മനുഷ്യർ വിശ്വസിച്ചു.
എന്നാൽ ഇതിനൊക്കെ ഇടയിൽ അന്വേഷണ ബോധത്തിന്റെ സ്ഫുരണങ്ങളും കാണാവുന്നതാണ്. ബാലിശമായ സൃഷ്ടിസങ്കല്പങ്ങൾ തൃപ്തനാവാതെ അന്വേഷണ ബുദ്ധിയോടെ തത്വവിചാരം ചെയ്യുന്ന അപൂർവങ്ങളായ ചില ഭാഗങ്ങളും വേദങ്ങളിലുണ്ട് എന്നത് യാഥാർത്ഥ്യമത്രേ. ഒരു ഭാഗം ഉദ്ധരിക്കാം. എവിടെ നിന്നാണ് ഈ സൃഷ്ടി ഉണ്ടായത്? ആർക്കറിയാം? ആര് ഇവിടെ അത് പ്രഖ്യാപിച്ചിരിക്കുന്നു? ഈ സൃഷ്ടി ഉണ്ടായതിനു ശേഷമാണ് ദേവന്മാർ ഉണ്ടായത്. ആ നിലയ്ക്ക് ഇതെവിടെ നിന്ന് ഉണ്ടായി എന്ന് ആർക്കറിയാം? അൺകോട്ട് എന്ന് സംശയിക്കുന്ന അന്വേഷണ ബുദ്ധി അഭിനന്ദനീയം തന്നെയാണ്. എത്രയും പെട്ടെന്ന് നിഗമനങ്ങളിലെത്താനും തുടർന്നുള്ള അന്വേഷണങ്ങൾക്ക് വിരാമമിടുവാനുമുള്ള പ്രേരണ ഇത്തരം ചിന്തകളെ ഉടനെ കീഴ്പ്പെടുത്തുകയാണ്. ഋഗ്വേദത്തിൽ തന്നെ മറ്റൊരിടത്ത് പറയുന്നത് സമുദ്രത്തിലെ ജലം പ്രഥമമായ ഗർഭം ധരിച്ചുവെന്നാണ്. ഈ ഗർഭത്തിൽ നിന്നാണ് ജീവപ്രപഞ്ചത്തിന്റെ തത്വവും പ്രപഞ്ചത്തിൽ ആദ്യമായി പിറന്നവനും ഭൂമിയിലെ സ്രഷ്ടാവും സംവിധായകനുമായ വിശ്വകർമാവ് ഉണ്ടായതെന്നും സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യനെ വേദകാലത്തെ മനുഷ്യൻ ദൈവമായി ആരാധിച്ചു. സൂര്യനെ പ്രകീർത്തിക്കുന്ന മന്ത്രങ്ങളും സ്തോത്രങ്ങളും രചിച്ചു. ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങി സഞ്ചരിക്കുകയാണെന്ന് തെറ്റായി വിചാരിച്ചു. സൂര്യഗ്രഹണത്തെക്കുറിച്ചുള്ള പ്രാകൃത ഭാവന രസകരമാണ്. ഇക്കാലത്ത് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലും സൂര്യഗ്രഹണം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിയാം. പ്രാകൃതനായ വേദകാല മനുഷ്യന് ആ ശാസ്ത്രവിജ്ഞാനം ഉണ്ടാവാത്തതിൽ അത്ഭുതമൊന്നുമില്ല. ഋഗ്വേദത്തിലെ അഞ്ചാം മണ്ഡലത്തിൽ പറയുകയാണ്, കോച്ച്, സൂര്യ, അങ്ങയെ അസുരപുത്രൻ രാഹു തമസ്സുകൊണ്ട് മറച്ചു കളഞ്ഞുവല്ലോ. അപ്പോൾ ആളുകൾ ഇരിപ്പിടമറിയാതെ അന്താളിക്കുമാറ് ലോകം ഇരുണ്ടുപോയി. ഇന്ദ്ര, ഉടനെ ഭവാൻ സൂര്യന്റെ താഴെ നിന്ന രാഹുമായകളെ നിഹനിച്ചു. കർമ്മങ്ങളെ മുടക്കിയ തമസിൽ നിറഞ്ഞ സൂര്യനെ അത്രി നാലാമത്തെ മന്ത്രം കൊണ്ട് കണ്ടെത്തി. അത്രേ ഭവനീയമായ ഈ എന്നെ തീറ്റ കൊതിക്കുന്ന ദ്രോഹി കൂരിരുട്ടുകൊണ്ട് വിഴുങ്ങിക്കളയരുതേ. അങ്ങ് മിത്രനാണ്, സത്യധനനാണ്. ആ നിങ്ങൾ, അങ്ങും വരുണരാജാവും എന്നെ ഇവിടെ രക്ഷിക്കണം. ബ്രഹ്മജ്ഞനായ അത്രി അമ്മിക്കുഴ ഉപയോഗിച്ച് പൂജിച്ച് സ്തുതിച്ചു വണങ്ങി ദേവന്മാരെ ചമയിച്ചു. സൂര്യന്റെ മൂടൽ നീക്കി, കണ്ണിന് കാഴ്ചയുണ്ടാക്കി, രാഹുവിന്റെ മായകളെ തട്ടി നീക്കി. അൺകോട്ട്. രാഹു വിഴുങ്ങുന്നത് കൊണ്ടാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നതെന്ന് അഥർവവേദത്തിൽ പറഞ്ഞിരിക്കുന്നു. അജ്ഞനായ മനുഷ്യന്റെ പ്രാകൃതമായ പ്രപഞ്ചബോധമാണ് വേദങ്ങളിൽ പ്രസ്പഷ്ടമാകുന്നത്. വേദങ്ങളിലെ ഓരോ ഭാഗങ്ങളിലും പരസ്പര വിരുദ്ധമായ പ്രപഞ്ചധാരണയാണ് കാണുന്നത്. അതിനു പിന്നിൽ ശാസ്ത്രീയമായ അന്വേഷണബോധം ഇല്ലായിരുന്നുവെന്ന് ആവർത്തിച്ച് പറയേണ്ടതില്ലല്ലോ. സ്വർഗം.
ദേവന്മാർ ആകാശത്തിലും സ്വർഗത്തിലുമായി വസിക്കുന്നുവെന്നാണ് വേദകാലത്തെ ഒരു സങ്കല്പം. മരണശേഷം മനുഷ്യർ സ്വർഗത്തിലെത്തുമെന്ന് വേദരചയിതാക്കളായ ചില ഋഷിമാർ കരുതി. സ്വർഗത്തിലെത്തിയ മനുഷ്യരും ഭക്ഷണം കഴിക്കുമെന്നും സോമരസം പാനം ചെയ്യുമെന്നും അവർ വിശ്വസിച്ചു. യജ്ഞങ്ങൾ നടത്തുന്നവർ യമലോകത്തിൽ സുഖമായി വസിക്കുമെന്ന് ബ്രാഹ്മണർ പ്രചരിപ്പിച്ചു. യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുകയും ബ്രാഹ്മണന് ദാനം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗത്തിലേക്ക് പോവാൻ ഒക്കുകയില്ലെന്നവർ ഭയപ്പെടുത്തി. മൃതദേഹങ്ങൾ ദഹിപ്പിക്കുമ്പോൾ തീയിൽ എരിഞ്ഞു തീരുന്ന ശരീരമാണ് സ്വർഗത്തിലെത്തുന്നതെന്ന് അവർ കരുതി. ഹവിസ്സുകൾ അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ പുകപടലം അവയെ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുമെന്ന വിശ്വാസം പോലെ തന്നെയാണ് ഈ വിശ്വാസവും. മൃതദേഹങ്ങൾ അഗ്നിയിൽ ദഹിപ്പിക്കുന്ന സമ്പ്രദായത്തിന്റെ ആരംഭം ഈ വിശ്വാസത്തിൽ നിന്ന് ആവാൻ വഴിയുണ്ട്. അഗ്നിയിൽ ദഹിപ്പിക്കപ്പെടുന്ന മനുഷ്യന്റെ അസ്ഥികൾ കത്തിത്തീരാതെ അവശേഷിക്കുന്നത് കണ്ടപ്പോൾ സ്വർഗത്തിൽ മനുഷ്യർക്ക് എല്ലുകൾ ഉണ്ടാവുകയില്ലെന്ന് അവർ സങ്കല്പിക്കാൻ തുടങ്ങി. അഥർവവേദത്തിലെ താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വേദകാലഘട്ടത്തെ ഈ വിശ്വാസം സൂചിപ്പിക്കുന്നതാണ്. അതിവിടെ ഉദ്ധരിക്കാം. കോട്ട്: യാതൊരു ശരീരം അസ്ഥികളാൽ യുക്തവും ഷഡ്കോശരഹിതവുമായിരിക്കുന്നുവോ ആ എല്ലാ യജ്ഞങ്ങളുടെയും കർത്താവായ ശരീരം വായുവിനാൽ പവിത്രമായി പ്രകാശിക്കുന്ന ലോകത്തിലേക്ക് പോകുന്നു. ഇവരുടെ ഭോഗസാധനമായ ഇന്ദ്രിയത്തെ അഗ്നിക്ക് ഭസ്മമാക്കാൻ കഴിയുന്നില്ല. അവിടെ പുണ്യത്തിന്റെ അനേക ഫലങ്ങൾ ഇവർക്ക് പ്രാപ്തമാകുന്നു. അൺകോട്ട്. മറ്റു ചില ഉദ്ധരണികൾ കൂടി ശ്രദ്ധിക്കുക. യാതൊരു യജമാനൻ മുകളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് ബ്രാഹ്മണർക്ക് നൽകുന്നുവോ അവന്റെ വാസസ്ഥലത്ത് ദാരിദ്ര്യം നിലനിൽക്കുന്നില്ല. ഈ എല്ലാ യജ്ഞങ്ങളും നടത്തുന്നവൻ മരണാനന്തരം യമലോകത്തിൽ അത്യന്തം സുഖമായി വസിക്കുകയും യമന്റെ അനുമതിയോടുകൂടി ദേവതകളെ സമീപിച്ച് സോമരസപാനം വഴി പ്രസന്നനാവുകയും ചെയ്യുന്നു. യാതൊരു യജമാനൻ വിപര്യുക്തമായ രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് ബ്രാഹ്മണർക്ക് നൽകുന്നുവോ ആ എല്ലാ യജ്ഞങ്ങളും നടത്തുന്നവനെ യമരാജാവ് വീര്യഹീനനാക്കുന്നില്ല. അവൻ ഭൂമിയിൽ അശ്വാരൂഢനായി സഞ്ചരിക്കുന്നു. അന്തരീക്ഷത്തിൽ ചിറകുകളോടുകൂടിയവനായി ഉന്നത ലോകങ്ങളെ പ്രാപിച്ച് സുഖഭോഗങ്ങളെ അനുഭവിക്കുന്നു. പൂർവോക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന യജമാനൻ അതിന്റെ ഫലസ്വരൂപമായ സ്വർഗത്തിലേക്ക് പോകുന്നു. അണ്ഡാകാരമായ കിഴങ്ങിൽ നിന്നും ഉദ്ഭവിക്കുന്ന ശ്വേതകമലത്തെ സരോവരത്തിൽ സ്ഥാപിക്കട്ടെ. പത്മഗന്ധത്തെയും ഉൽപ്പലഗന്ധത്തെയും അതുപോലെ ഖുരാകൃതിയോടുകൂടിയ ജലോത്പന്ന വസ്തുക്കളെയും സരോവരത്തിൽ സ്ഥാപിക്കട്ടെ. തൈര്, മധു, ഘൃതം തുടങ്ങിയവയുടെ ധാരകൾ മധുരഭാവത്തെ പുഷ്ടീകരിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിനക്ക് ലഭ്യമാകട്ടെ. ജലത്താൽ സമ്പന്നമായ പുഷ്കരണിയും നിന്റെ സമീപത്തേക്ക് വരട്ടെ. ഹേ യജ്ഞകർത്താവേ, ഘൃതയുക്തമായ സരോവരത്തോടും മധു നിറഞ്ഞ തീരത്തോടു കൂടിയതും ക്ഷീരം, വെണ്ണ, ജലം ഇവയുടെ ധാരകളാൽ പൂർണ്ണവുമായ മധുമയ പദാർത്ഥങ്ങൾ സ്വർഗലോകത്തിൽ നിനക്ക് സമൃദ്ധമായി ലഭ്യമാകട്ടെ. ഇനിയും ചില ഉദ്ധരണികൾ കൂടി പറയാം. ക്ഷീരാദികളിൽ പൂർണ്ണമായ നാലു കലശങ്ങളെ ഞാൻ നാലു ദിക്കിലും സ്ഥാപിക്കുന്ന ഈ ക്ഷീരാദികളുടെ ധാരകൾ മധുരരസത്തെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് ജലപൂർണമായ പുഷ്കരണികളും നദികളും നിനക്ക് പ്രാപ്തമാകട്ടെ. പാകപ്പെടുത്തിയ ഈ ഭക്ഷണം സ്വർഗാദി ലോകങ്ങളെ പ്രാപ്തമാക്കുന്നവയാകുന്നു. ഞാൻ അതിനെ ബ്രാഹ്മണരിൽ സ്ഥാപിക്കുന്നു.
ഇത് ക്ഷീണിക്കാതിരിക്കുകയും ഇച്ഛിതങ്ങളായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഗോക്കളുടെ രൂപത്തിലാവുകയും ചെയ്യട്ടെ. അൺകോട്ട്. പിൽക്കാലത്ത് ഹിന്ദുമതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ പുനർജന്മ വിശ്വാസം വേദകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. പുനർജന്മ വിശ്വാസം ഇന്ത്യയിൽ നിലനിന്നിരുന്നതിന് ഗ്രീക്ക് ചക്രവർത്തിയായ അലക്സാണ്ടറുടെ ആക്രമണത്തിന് മുമ്പായ രേഖകളൊന്നുമില്ല. അത് ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ്. അക്കാലത്ത് ഗ്രീസിൽ നിലനിന്നിരുന്ന ചില പ്രാകൃത വിശ്വാസങ്ങളുടെ തുടർച്ചയായിട്ടാകണം പുനർജന്മ വിശ്വാസം ഇവിടെ പ്രചരിക്കാൻ ആരംഭിച്ചത്. യജ്ഞങ്ങളും യാഗങ്ങളുമൊക്കെ നടത്തുന്നവർ സ്വർഗത്തിൽ നിതാന്തമായി ജീവിക്കുമെന്ന് അവർ വിശ്വസിച്ചു. യജ്ഞയാഗങ്ങൾ കാണാൻ പോലും അവസരമില്ലാതിരുന്ന ശൂദ്രർക്കാകട്ടെ സ്വർഗം നിഷേധിക്കപ്പെട്ടു. ഗന്ധർവന്മാർ, അപ്സരസുകൾ, രാക്ഷസന്മാർ, ദുർനിമിത്തങ്ങൾ തുടങ്ങിയ ധാരാളം അന്ധവിശ്വാസങ്ങൾക്ക് വേദങ്ങളിൽ സ്ഥാനം കാണാം. ശാപങ്ങൾക്ക്, അതായത് ബ്രാഹ്മണരുടെ ശാപങ്ങൾക്ക് ഫലമുണ്ടാകുമെന്നും ദുഷ്കർമ്മങ്ങൾക്കും മന്ത്രവാദങ്ങൾക്കും മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാൻ കഴിവുണ്ടെന്നും വേദങ്ങൾ പ്രചരിപ്പിച്ചു. അഥർവവേദത്തിൽ ഉടനീളം ഈ ആഭിചാര മന്ത്രവാദ വിശ്വാസം നിറഞ്ഞു നിൽക്കുന്നു. വേദങ്ങളിലെ വൈദ്യശാസ്ത്രം. എക്കാലത്തെയും പോലെ വേദകാലഘട്ടത്തിലും രോഗങ്ങൾ മനുഷ്യരെ വലച്ചിരുന്നു. രോഗകാരണങ്ങൾ കണ്ടുപിടിക്കാനും അതിന് പ്രതിരോധങ്ങൾ ഉണ്ടാക്കാനും അന്നത്തെ മനുഷ്യന് കഴിഞ്ഞില്ല എന്നത് സ്വാഭാവികമാണ്. രോഗങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് രസകരമായ പല പരാമർശങ്ങളും വേദങ്ങളിൽ കാണാം. പ്രാചീന മനുഷ്യന്റെ അന്വേഷണ ബുദ്ധി ചില പ്രകൃതിജന്യമായ ഔഷധങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ അവന് നൽകിയിട്ടുള്ളതിന്റെ ഉദാഹരണങ്ങളും കാണാൻ കഴിയും. മന്ത്രങ്ങൾ രോഗശമനത്തിന് ഉപാധിയാണെന്ന വിശ്വാസത്തിന്റെ കാരണം രോഗങ്ങൾ ദുർഭൂതങ്ങളാൽ ഉണ്ടാവുന്നതാണെന്ന തെറ്റിദ്ധാരണയാണ്. അഗ്നിക്കും വെള്ളത്തിനും വൈയക്തിക രൂപം കൊടുത്ത കിരാത മനസ്സ് രോഗങ്ങൾക്കും വൈയക്തിക രൂപങ്ങൾ നൽകിയിട്ടുള്ളതായി കാണാം. ക്ഷയരോഗം അമിത ഭോഗത്തിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് അന്നത്തെ മനുഷ്യർ കരുതി. യാഗങ്ങളാണ് പ്രതിവിധിയെന്ന് ബ്രാഹ്മണർ വിധിച്ചു. രോഗങ്ങളെക്കുറിച്ചുള്ള ചില ഉദ്ധരണികൾ കേൾക്കുക. ഗണ്ഡമാലകൾ പഴുപ്പ് നിറഞ്ഞതും വേദനയോട് കൂടിയതുമാകുന്നു. ഇത് മന്ത്രവും ഔഷധിയും വഴിയായി നാശത്തെ പ്രാപിക്കട്ടെ. ഇത് വിളക്കിലെ തിരി പോലെ നിർവീര്യവും ലവണത്തെക്കാൾ അധികമായി ഒഴുകുന്നതുമാകുന്നു. ഈ പരു പൊട്ടിയൊഴുകി നശിക്കട്ടെ. കഴുത്തിലെ ഗണ്ഡമാലയും കക്ഷത്തിലും ഗുഹ്യപ്രദേശത്തും ഉണ്ടാകുന്ന വ്രണങ്ങളും എല്ലാം മന്ത്രത്തിന്റെയും ഔഷധത്തിന്റെയും പ്രഭാവത്താൽ സ്വയം പൊട്ടിയൊഴുകി നശിക്കട്ടെ. അസ്ഥികളിൽ വ്യാപിച്ചിരിക്കുന്ന യഷ്മാവ് മാംസത്തെ ക്ഷയിപ്പിക്കുന്നു. ചുമലിലുണ്ടാകുന്ന യഷ്മാരോഗത്തെയും അതുപോലെ അമിതമായ സംഭോഗം വഴി ഉണ്ടാകുന്ന ക്ഷയരോഗത്തെയും നശിപ്പിക്കട്ടെ. അമിതമായ സംഭോഗത്തിൽ നിന്നും ഉണ്ടാകുന്ന ക്ഷയം പുരുഷ ശരീരത്തിൽ സർവത്ര ബാധിക്കുന്നു. അല്പസമയത്തിനുള്ളിലോ ചിരകാലമായിട്ടോ ഉണ്ടായിട്ടുള്ള ഈ രോഗം മന്ത്രിതമായ വീണാതന്ത്രി ഖണ്ഡങ്ങളാൽ അകന്നുപോകുന്നു. സമാഗമജന്യമായ ഹേ ക്ഷയമേ, ഞാൻ നിന്റെ കാരണത്തെ അറിയുന്നു. ഏതൊരു യജമാനന്റെ ഭവനങ്ങളിൽ രോഗത്തെ അകറ്റുന്ന ഇന്ദ്രാദി ദേവതകൾക്ക് വേണ്ടി യാഗം നടത്തിക്കൊണ്ടിരിക്കുന്നുവോ ആ ഭവനങ്ങളിൽ നീ എപ്രകാരം പ്രവേശിച്ചു? ഹേ ഇന്ദ്ര, ഈ കലശസ്ഥിതമായിരിക്കുന്ന സോമത്തെ പാനം ചെയ്യൂ. നീ വൃതനെ സംഹരിച്ചവനാണല്ലോ. ഞങ്ങളെ ധനത്താൽ യുക്തരാക്കൂ. മാധ്യന്ദിന യാഗത്തിൽ സോമരസം സേവിച്ചുകൊണ്ട് ഞങ്ങളെ ഐശ്വര്യത്തിൽ സ്ഥാപിക്കൂ. അൺകോട്ട്. ഗണ്ഡരോഗത്തെപ്പറ്റിയും ക്ഷയരോഗത്തെപ്പറ്റിയും ഭയക്കുകയും യാഗം വഴി പ്രതിവിധി കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പഴയ മനുഷ്യരെ ഭയപ്പെടുത്തിയ മറ്റൊരു പ്രശ്നമാണ് ഗർഭഛിദ്രം. ഗർഭം പൂർണ്ണ ശിശുവായി വളരാതെ നശിക്കുന്നതിന് കാരണക്കാർ രാക്ഷസന്മാരും ഭൂതങ്ങളുമാണെന്ന് അവർ കരുതി. ചെടികളിൽ നിന്ന് ലഭിക്കുന്ന ഇലകളും കായ്കളും രോഗങ്ങളെ നേരിടുന്നതിൽ ചിലപ്പോഴൊക്കെ സഹായിക്കുന്നതായും അവർ മനസ്സിലാക്കി. എന്നാൽ അത് ശാസ്ത്രീയമായി ഉപയോഗിക്കുന്നതിന് പകരം മരുന്നുകളും മന്ത്രങ്ങളും കൂടി ഉപയോഗിച്ചുകൊണ്ടും ചില മരുന്നുകൾ അഗ്നിയിൽ ഹവിസായി അർപ്പിച്ചും അവർ ദുർഭൂതങ്ങളെ ആട്ടി അകറ്റാൻ ശ്രമിച്ചു. സ്പർശനം വഴിയായി കൊല്ലുന്ന പ്രമുശത്തെയും ശ്വസിപ്പിച്ചു കൊല്ലുന്ന അനുജിഘ്രയത്തെയും നക്കിക്കൊല്ലുന്ന രേരീഹത്തെയും ക്രവ്യാദികളെയും മറ്റെല്ലാ വ്യാധി രാക്ഷസന്മാരെയും ഈ മഞ്ഞ നിറമുള്ള കടുക് നശിപ്പിക്കട്ടെ എന്ന് മന്ത്രം ചൊല്ലുമ്പോൾ ഈ വിശ്വാസമാണ് പ്രകടമാകുന്നത്. രാക്ഷസന്മാരെ വ്യക്തിരൂപം നൽകി വർണ്ണിക്കുന്ന ഭാഗങ്ങളും ധാരാളമാണ്. ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. യാതൊരു രാക്ഷസൻ കഴുതയെപ്പോലെ ഇഴഞ്ഞുകൊണ്ട് യാതൊരുത്തൻ ഭയങ്കരാകൃതിയോടുകൂടി ശാലയ്ക്ക് ചുറ്റും നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നുവോ അവരെ ശ്വേതവും മഞ്ഞയുമായ ഹേ കരിങ്കടുകെ, നീ നിന്റെ ഗന്ധത്താൽ നശിപ്പിക്കണേ എന്ന് ഒരു ഭാഗത്ത് പ്രാർത്ഥിക്കുന്നു. വേറൊരു ഭാഗത്ത് രാക്ഷസന്മാർക്കെതിരായ മാന്ത്രിക ശാപമാണ് കൊടുത്തിട്ടുള്ളത്. ഗർഭിണികളെ പീഡിപ്പിക്കുന്ന വൈക്കോലിന് സമാനമായ സൂക്ഷ്മ രാക്ഷസരെ, അനുപാലരെ, മലിമ്ലൂചകരെ, ചുർക്കുവിനെ, കോകനെ, പലീചകനെ, ബബ്രിവാസുനെ, പ്രമീലനെ, ഋഷഗ്രീവനെ ഞാൻ സംഹരിക്കുന്നു. അൺകോട്ട്. കരിങ്കടുക് ഉത്ഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന ഗർഭത്തെ ഭൂതബാധയിൽ നിന്ന് രക്ഷിക്കുകയും രാക്ഷസന്മാരെ ഗർഭിണികളുടെ അടുക്കൽ നിന്ന് ആട്ടിയോടിക്കുകയും ചെയ്യുമെന്നാണ് അഥർവവേദത്തിലെ വിശ്വാസം. ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കുന്ന രാക്ഷസൻ പച്ചമാംസം ഭക്ഷിക്കുമെന്നും മായയാൽ ഗർഭത്തെ പോലും ഭക്ഷിക്കുമെന്നും ആ രാക്ഷസന് രണ്ട് മുഖങ്ങളും നാലു നേത്രങ്ങളും അഞ്ചു പാദങ്ങളും കീഴ്മുഖവുമാണുള്ളതെന്നും അഥർവവേദത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇക്കാലത്തെ മനുഷ്യരുടെ ചുണ്ടുകളിൽ ചിരി വിരിയിക്കും. മന്ത്രവാദം. അഥർവവേദത്തിലുടനീളം ക്ഷുദ്രപ്രയോഗം, ദുർമന്ത്രവാദം, അതിനെതിരായ സൽമന്ത്രവാദം, ദേവന്മാരെയും ദുർഭൂതങ്ങളെയും പ്രീണിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ തുടങ്ങിയ പ്രാകൃത വിശ്വാസങ്ങൾ കാണാം. ഇത് നേരത്തെ വ്യക്തമാക്കിയിരുന്നല്ലോ. മന്ത്രം ദേവന്മാർക്ക് അനുകൂലമായിരിക്കുന്നുവെന്നും മന്ത്രം ബ്രഹ്മം തന്നെയാണെന്നും ദശമകാണ്ഡത്തിലെ ഒന്നാം സൂക്തത്തിൽ പറഞ്ഞിരിക്കുന്നു. മന്ത്രങ്ങളെപ്പറ്റി വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന പ്രാകൃത വിശ്വാസങ്ങളെപ്പറ്റി എഴുതാൻ തുടങ്ങിയാൽ അതിന് പ്രത്യേകമായി ഒരു പുസ്തകം തന്നെ വേണ്ടിവരും. മന്ത്രശക്തി കൊണ്ട് രോഗങ്ങളെ അകറ്റാമെന്ന് അവർ കരുതി, ദുർഭൂതങ്ങളെ ഓടിക്കാമെന്ന് വിശ്വസിച്ചു.
ശത്രുനാശത്തിനും മന്ത്രങ്ങൾ ഉപകരിക്കുമെന്ന വിശ്വാസം വേദങ്ങളിൽ കാണാം. ഹേ ശത്രുക്കളെ, മന്ത്രശക്തിയാൽ നിങ്ങൾ പരാജയമടയുവിൻ എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ദൈവങ്ങളെ മന്ത്രങ്ങൾ വഴി സ്തുതിക്കുകയും പ്രീണിപ്പിക്കുകയും ചെയ്ത് ചൂതുകളിയിൽ ജയിക്കാമെന്നാണ് അഥർവവേദം പറയുന്നത്. ശത്രുവിന്റെ സമ്പത്ത് കൈക്കലാക്കാനും മന്ത്രങ്ങൾ വഴി സാധിക്കുമെന്ന പ്രാകൃത വിശ്വാസം അഥർവവേദത്തിൽ കാണാം. സ്തോത്രകന്മാർക്ക് തന്റെ ധനത്തെ ദാനം ചെയ്യുന്ന സ്വാവസു അഗ്നിയെ ഞാൻ സ്തുതിക്കുന്നു. അവൻ നമുക്ക് സൽക്കർമ്മനാമത്തോടുകൂടിയ ചൂതുകരു നൽകട്ടെ. എപ്രകാരം അക്ഷങ്ങൾ മൂലം രഥത്തിൽ കൂടി അന്നം കൊണ്ടുവരുന്നുവോ അപ്രകാരം തന്നെ ശത്രുവിന്റെ സമ്പത്തിനെ പ്രാപിക്കും എന്നാണ് അഥർവവേദ മന്ത്രം പറയുന്നത്. ശത്രുഹിംസയ്ക്കായുള്ള ദാഹം സ്ഫുരിപ്പിക്കുന്ന മന്ത്രങ്ങളിൽ പ്രാകൃത മനുഷ്യന്റെ നികൃഷ്ടമായ യുദ്ധക്കൊതിയും രക്തദാഹവും കാണാം. ശത്രു സംഹാരത്തിനുള്ള ഒരു മന്ത്രത്തിൽ പറയുകയാണ്, ശത്രുപക്ഷം മരിച്ചു വീഴുമ്പോൾ ആകാശത്തിലെ പക്ഷികൾ മാംസം ഭക്ഷിക്കുന്നതിന് താഴേക്ക് പറന്നെത്തട്ടെ. കുറുക്കന്മാരും ഈച്ചകളും അവയെ ആക്രമിക്കട്ടെ. പച്ചമാംസം ഭക്ഷിക്കുന്ന കഴുകന്മാർ അവയുടെ ചുണ്ടുകൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും അവയെ കൊത്തിക്കീറട്ടെ. പാമ്പുകളുടെ ഉപദ്രവം പഴയ മനുഷ്യരെ വല്ലാതെ കഷ്ടപ്പെടുത്തിയിരിക്കണം. പാമ്പുകളുടെ വിഷത്തിൽ നിന്ന് രക്ഷിക്കാനാവുമെന്ന് കരുതപ്പെടുന്ന ധാരാളം മന്ത്രങ്ങൾ ദശമകാണ്ഡത്തിലുണ്ട്. കടിച്ച പാമ്പിനെ തന്നെ മന്ത്രശക്തിയാൽ തിരിച്ച് വിഷം പ്രാപിക്കുമെന്ന പ്രാകൃത വിശ്വാസം ഇന്നും നമ്മുടെ ഗ്രാമാന്തരങ്ങളിലുണ്ടല്ലോ. ഈ വിശ്വാസത്തിന് ആധാരം അഥർവവേദത്തിലെ ചില മന്ത്രങ്ങളാണ്. അതിവിടെ ഉദ്ധരിക്കാം. നവീനമായ വിഷവും വിഷത്തിൽ ചേർന്ന് തടയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ വിഷം നശിച്ചു കഴിഞ്ഞു. അഗ്നി സർപ്പവിഷത്തെ അകറ്റിക്കഴിഞ്ഞു. സോമൻ അതിനെ അകലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ആ വിഷം കടിച്ച പാമ്പിനെ തന്നെ പ്രാപിച്ചു കഴിഞ്ഞു. അതിനാൽ സർപ്പം മൃത്യുവിനെ വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അൺകോട്ട്. ഇന്നും നമ്മുടെ ഗ്രാമങ്ങളിലെ നിരവധി ആളുകളെ പാമ്പുകടിയേൽക്കുമ്പോൾ ആധുനിക വൈദ്യസഹായം തേടാതിരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഈ വിശ്വാസം അഥർവവേദത്തിന്റെ ദശമകാണ്ഡത്തിലെ നാലാം സൂക്തത്തിലുണ്ട്. കുഷ്ഠരോഗം ഒരു കാലത്ത് മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അതിന് പ്രതിവിധികളൊന്നും കണ്ടുപിടിക്കാതിരുന്ന കാലത്ത് കുഷ്ഠരോഗിയെ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് സമ്പൂർണമായും മാറ്റി നിർത്തിയിരുന്നു. കുഷ്ഠരോഗം മൂലം വൈകല്യം സംഭവിച്ചിട്ടുള്ള അംഗങ്ങളെ പഴയപടിയാക്കി തീർക്കാനുള്ള മന്ത്രങ്ങൾ വേദത്തിലുണ്ട്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം കുഷ്ഠരോഗത്തിന് പ്രതിവിധി കണ്ടെത്തുന്നതുവരെ ഈ മന്ത്രങ്ങൾക്കൊന്നിനും കുഷ്ഠത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടുമില്ല. അകാലത്തിൽ മരിക്കുന്നവരെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനും വേദങ്ങളിൽ മന്ത്രങ്ങളുണ്ട്. എല്ലാ രോഗങ്ങളിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുവാനും നൂറ് ശരത്തുക്കളും നൂറ് വസന്തവും നൂറ് ഹേമന്തവും വരെ ജീവിക്കുവാനും ഈ മന്ത്രങ്ങൾ പ്രാപ്തമാണെന്ന് പ്രസ്തുത മന്ത്രങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. വേദപണ്ഡിതന്മാരും വേദമന്ത്രങ്ങളിൽ നിപുണന്മാരുമായ ധാരാളം ബ്രാഹ്മണർ ഇപ്പോഴും ഈ മന്ത്രങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് പറയാറുണ്ട്.
എന്നാൽ അവർക്കാർക്കും തന്നെ മരിച്ചുപോയ മനുഷ്യനെ താഴെ പറയുന്ന വേദമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുകയില്ല. ആ മന്ത്രം ഇങ്ങനെയാണ്: രോഗം കാരണം ഈ പുരുഷന്റെ ആയുസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇവനെ ഈ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ശതായുഷ്മാനാകത്തക്കവണ്ണം ശക്തിയുക്തനാക്കുന്നു. മന്ത്രങ്ങൾക്ക് അതിന് കഴിയുമെന്ന് യാതൊരാൾക്കും തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.